ഡോക്ടർ, ഇത്ര അധികം താരന്റെ തലയിലുണ്ടാ?
ഇത്രയധികം താരൻ നിങ്ങളുടെ തലയിലുണ്ട്. ഇത് കണ്ടോ, ഇത് പൂർണ്ണമായിട്ട് മുടി പോയ ഒരാളാണ്.
ആ
ഒരു 3-4 മാസം കൊണ്ട് തന്നെ നല്ല മുടിയായി.
ഓക്കെ, തലയിലുണ്ടോ താരം വന്ന് പണ്ടാരടങ്ങിണ്ടിരിക്കുകയാണ്.
ഇത്
നല്ല രീതിക്കുള്ള ഹെയർ ഫോൾ ഉണ്ട്, അതേപോലെ തന്നെ താരൻ ഒരു രക്ഷയില്ല. അപ്പൊ അതിനുള്ള ഒരു മെയിൻ പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കും വളരെയധികം ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു.
ഇത് ഡോക്ടർ വിനൂപ് വിജയൻ.
ഡോക്ടറെ, എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നത്?
ഇവിടെ ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത കൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ വരുന്നത്.
അതെ, ഓക്കെ,
കഷണ്ടി, മുടികൊഴിച്ചില്, താരൻ, അകാലനിര, അതുപോലെ തന്നെ മുടി വട്ടത്തിൽ കൊഴിയുന്ന അലോപേഷ്യ ഏരിയ, അതായത് മുടി ഇങ്ങനെ വട്ടത്തിൽ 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 കൊഴിഞ്ഞ് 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 പൂർണ്ണമായും ഇല്ലാണ്ടാവുന്ന അവസ്ഥ, പിരികവും താടിയും ശരീരം മുഴുവൻ മുടി ഇല്ലാണ്ടാവുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ,
ആദ്യമൊക്കെ ചെറിയ ചെറിയ റൗണ്ടായിട്ടേ കാണുള്ളൂ.
അതെ അതെ അതെ,
അത് മുഴുവനായി പോയിട്ട് പോകുന്ന അസുഖങ്ങൾ മുതൽ സ്ട്രെസ് കാര്യങ്ങൾ, പല പല വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ, ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മുടി കൊഴിച്ചിലിന്. ഇതിന്റെ ഏത് കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന മുടി കൊഴിച്ചിലിനും നമുക്കിവിടെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ അതെ,
കേരളത്തിൽ തന്നെ ഇത്രയും നല്ല ഇതിനെല്ലാം കൂടിയുള്ള ട്രീറ്റ്മെന്റ് ഉള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റൽ കേരളത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ്.
ഓ, അത് വലിയൊരു അറിവ് കൂടിയാണ് എനിക്ക്. ഞാൻ ആക്ച്വലി വന്നത്, എനിക്ക് ഒന്നാമത് എന്റെ താരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ ട്രാവലറാണ്. യാത്രയിൽ തന്നെ എന്റെ ഒരുപക്ഷെ ഭക്ഷണ രീതി തന്നെ ആ കൊളായി കിടക്കുകയാണ്. അതേപോലെ തന്നെ യാത്രയിൽ കറക്റ്റ് ടൈമിൽ എനിക്ക് ഹെയർ വാഷ് ചെയ്യാനൊന്നും കഴിയില്ല. അപ്പൊ അതിന്റെ കുറെ ഭാഗങ്ങളായിട്ട് യാത്ര പൊടി അല്ലെ, അതൊക്കെ ഒരു എഫക്റ്റ് ആവും.
അതുണ്ടോ
താരൻ എന്ന് പറയുന്നത് ഒരു പക്ഷെ എന്റെ ഫോളോവേഴ്സിന് അറിയാം ഞാൻ ഒരു മുടി
താരനൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാറ്റാം. ഇതൊന്നും നിങ്ങളുടെ ഇപ്പൊ തന്നെ 2-3 മുടിയുണ്ട് തൊടുമ്പോ തന്നെ, അതൊക്കെ താരൻ കൊണ്ടാണ്.
ശരിക്കും ഞാൻ അതെ അതെ അതാണ് നല്ല ഹെയർ ഫോൾ.
ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ശരിയാക്കാം.
അതെ, മെയിനായിട്ട് ഞാൻ നല്ല ഹെയർ വളർത്തിയിരുന്ന ആളാണ്. എന്റെ ഫോളോവേഴ്സിന് അറിയുണ്ടാവും. ഞാൻ കട്ട് ചെയ്യാൻ കാരണം തന്നെ ഈ താരൻ കൊണ്ട് സഹിക്കാൻ പറ്റാണ്ടാണ്. കാരണം എന്റെ അങ്ങനെയാണ് എന്റെ റൂട്ടീൻ. ഇതിനൊരു പരിഹാരം ഉണ്ടാവോ?
അത് ഞാൻ എനിക്ക് വിട്ടേക്കുന്നത്,
ഉറപ്പല്ലേ? അപ്പൊ എന്റെ അഷുറൻസും കൂടിയാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്.
നമുക്കിനി അച്ഛനെ കാണണ്ടേ, വിജയമാസ്റ്ററെ കാണണ്ടേ,
തീർച്ചയായിട്ടും വിജയമാസ്റ്റർ നമുക്ക് കണ്ടേ പറ്റൂ.
കാണിച്ചു തരാം.
അദ്ദേഹത്തിന് കാണാണ്ട് നമുക്കൊരു ഇതില്ലല്ലോ, നമുക്ക് കാണാം.
അച്ഛന്റെ വായിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കണം.
അപ്പൊ ആ ആ
ഇതുണ്ടോ, ഇത് ആദ്യത്തെ ഫോട്ടോ. ഇവർക്ക് ഇതാ ഇത്ര നാൾ കൊണ്ട് 3 മാസം കൊണ്ട് വന്ന മുടിയായത്. അപ്പൊ അതെടുത്ത ഇത് കണ്ടോ, ഒരു വളരെ കുറച്ച് മുടി പോലും ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ആ
ഇതാ ഇപ്പൊ മുടിയുടെ അവസ്ഥ കണ്ടോ, ഫുൾ മുടി വന്നു.
ഓക്കെ, ആ അതെ, ആ ആ
ഇയാളുടെ അവസ്ഥ കണ്ടോ, ഇത് മുടി വന്നു. അപ്പൊ ഞാനിങ്ങനെ ഓരോ ഇവിടെ ഇത് കണ്ടോ, ഇതാ ഒരു മുടി പോലും ഉണ്ടായിരുന്നില്ല, ഇവിടെ മുടി വന്നു.
ആ ഓക്കെ, ഓ ഓ
ഇതാ ഇത് കണ്ടോ, ഇത് അലോപേഷ്യ അസുഖം ബാധിച്ചവരാണ്. ഇത് കണ്ടോ, ഇവിടെ വട്ടത്തിൽ പോയി ശരിയായി, ഇത് വട്ടത്തിൽ പോയി ഇത് ശരിയായി, ഇത് വട്ടത്തിൽ പോയി ഇവിടെ ശരിയായി.
ഓക്കെ ഓക്കെ, ആ ആ ആ ഓക്കെ, ആ അതെ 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 അതെ, തീരെയില്ല.
കണ്ടോ. ഇനി ഇത് നോക്കാം, ഫസ്റ്റ് വിസിറ്റ് ഇതാണോ ആദ്യം വന്നതാണിത്. ഇതാ ഇത് കണ്ടോ, മുടി തീരെയില്ല, കുറച്ചും കൂടി വന്നു, വന്നുകൊണ്ടിരിക്കുന്നു.
ഓ, പിന്നെ വന്നോണ്ടിരിക്കുന്നതാണല്ലേ ഇത്? ഓ രേ, ഓക്കെ ഓക്കെ, ആ
പിന്നെ ഇത് കണ്ടോ, ഫുള്ള് മുടി വന്നു. പിന്നെ ഇത് നോക്കിയേ, ഫുള്ള് മുടി, ഒരു ലേഡിയാണ്, ഫുൾ മുടി വട്ടത്തിൽ പോയി.
ഓക്കെ, ഓ
3 മാസം കൊണ്ട് ഇത്രയായി. ഒരു 4-5 മാസം ആകുമ്പോഴേക്ക് ഇത്ര മുടിയായി. ഒരു 6-7 മാസം ആകുമ്പോഴേക്ക് ഏകദേശം മുടി ഇത്രയായി, ഫുൾ മുടി വന്നു.
ഓ ഓ, അത് സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി യാത്ര ചെയ്തിട്ട് ഇതിനായിട്ട് വന്നതാണ്. എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൊഴിച്ചിലാണ്, അതേപോലെ നല്ല താരനുണ്ട്. എനിക്കതിനൊരു പരിഹാരം ഉണ്ടാക്കി തരില്ലേ?
തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാക്കി തരും.
ഞാൻ അതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഓക്കെ,
ഞാൻ പാലക്കാട് നിന്ന് കണ്ണൂരിലോട്ട് വീണ്ടും ട്രാവൽ ചെയ്യണമെങ്കിൽ എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായിട്ടാണ്. പരിഹാരം ഉണ്ടാവും, അതുണ്ട്.
പരിഹാരം ഉണ്ടാവും, ഉണ്ട്, തീർച്ചയായും പരിഹാരം ഉണ്ടാവും.
അത് കേട്ട് അറിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അതേപോലെ തന്നെ കാണുന്ന പ്രേക്ഷകർക്ക് ഇത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും ഇതൊരു ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സാറിന് നേരിട്ട് കാണാനും എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനും വന്നത്. മറ്റുള്ള ഹെയർ ഓയിലിൽ നിന്ന് മാസ്റ്ററിൻ്റെ എണ്ണയ്ക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? എന്താണ് അതിൻ്റെ ഒരു മാജിക്?
അതിന് മാജിക് എന്ന് പറയുമ്പം പ്രത്യേകിച്ച് മാജിക്കൊന്നുമില്ല. പക്ഷേ നമ്മൾ എല്ലാ മരുന്നുകളും കൃത്യമായി ചേർക്കുന്നുണ്ട്. അത് പരമാവധി കാടുകളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ഒറിജിനാലിറ്റി ആയിട്ടുള്ള മരുന്നുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അത് കൃത്യമായ അളവിലും യോഗം, അത് യോഗം എന്ന് പറയും.
ഓ ഓക്കെ.
ആ യോഗം കൃത്യമായ യോഗത്തിൽ ഉണ്ടാവുക. ഏതെങ്കിലും മരുന്ന് കുറേ എണ്ണം ചേർത്ത് കാച്ചിയെടുക്കലല്ല, യോഗപ്രകാരം കാച്ചിയെടുക്കുന്ന പാകത്തിൽ കാച്ചിയെടുക്കുന്ന എണ്ണയായതുകൊണ്ടാണ് പ്രാധാന്യം കിട്ടുന്നത്.
ആ കേട്ടുന്നത് അതിനൊരു കറക്റ്റ് റിസൾട്ടും ഉണ്ടാവും.
കറക്റ്റ് റിസൾട്ട്. ഇപ്പോൾ നമ്മുടെ ഈ മരുന്ന് തന്നെ വേറൊരാൾ വെറുതെ കാച്ചി തേച്ചാൽ ആ റിസൾട്ട് കിട്ടില്ല.
റിസൾട്ട് കിട്ടുക.
15 മണിക്കൂറോളം കാച്ചി എടുക്കുന്നുണ്ട് എണ്ണ തന്നെ.
ആ
15 മണിക്കൂറോളം. അത് അച്ഛൻ തന്നെ ഇപ്പോഴും അച്ഛനും അമ്മ തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നതും ചെയ്യുന്നതും.
15 മണിക്കൂറോളം. ഓ, അതിനൊരു മാറ്റം.
15 മണിക്കൂർ അതിൻ്റെ മരുന്നും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും.
പണിക്കാരുണ്ട്, പക്ഷെ നേതൃത്വം നമ്മൾ തന്നെ ആയിരിക്കും. എത്ര ചേർക്കേണ്ട കാര്യങ്ങൾ.
ആ മരുന്നും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
ഓക്കെ, അത് ഓക്കെ.
ഫാക്ടറി നമ്മൾ കാണിച്ചു തരാം.
ഇപ്പൊ എവിടെ നിന്ന് ആളുകൾ വരുന്നുണ്ട്? ഇപ്പൊ ഞാൻ പാലക്കാട് നിന്ന് ഇവിടം വരെ എത്തണമെങ്കിൽ അതിങ്ങനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിജയമാണത് സ്വാഭാവികമായിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ പാലക്കാട് യാത്രയിൽ നിന്ന് ഇടയ്ക്ക് വന്ന കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടുന്ന് വേറെ എവിടെ നിന്നൊക്കെ ഇപ്പൊ ആളുകൾ വരുന്നുണ്ട്?
ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര എല്ലാം വരുന്നുണ്ട്.
ഓ,
ഇന്ത്യക്ക് പുറത്തു നിന്നും ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ട്.
ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയാ
ഉണ്ട്. ഞങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും.
ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഒരുപാട് ഫോട്ടോസ് ഞാൻ കണ്ടു. പല പല രോഗം, അതായത് പല പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ വട്ടത്തിൽ മുറി, അതായത് മുടി പോവുക എന്നുള്ളതുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു ഇത്, എങ്ങനെയാണ് ഇത് വരുന്നത്? സാധാരണ ഈ കാരണങ്ങൾ വരുന്നത്, മുടി ഇങ്ങനെ പോകുന്നത്?
മുടിക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ, വട്ടത്തിൽ മുടി പോകുന്നതിന് പ്രത്യേക കാരണങ്ങളാണ്, പ്രത്യേക പകരുന്ന രോഗമാണത്.
ആ അതെ, ഓക്കെ.
ഈ താരനും പകരുന്നത് തന്നെയാണ്.
അതെ അതെ അതെ.
താരൻ വന്നാലും മുടി കൊഴിയും.
ആ
പക്ഷെ വട്ടത്തിൽ മുടി കൊഴിയുന്നത് പ്രത്യേകമായ പൊഴു നടക്കുന്ന രോഗമാണ് അലോപേഷ്യ എന്ന് പറയുന്നത്.
ആ അതെ, ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്.
അലോപേഷ്യ ഏരിയറ്റ എന്ന് പറയുന്ന അസുഖം അത് പകരുന്നതുമുണ്ട്, പകരാത്ത ടൈപ്പും ഉണ്ട്, രണ്ടും ഉണ്ട്.
അതെ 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 അതെ. ആ ആ
അപ്പോൾ ചില ആൾക്കാർക്ക് പകരുന്ന മുടി വട്ടത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് വരുന്നതൊക്കെ പകരും, അല്ലാത്തത് ഓട്ടോ ഇമ്മ്യൂണായിട്ട് വരുന്നതും ഉണ്ട്.
അതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതിനൊരു ഓയിൻമെൻറ്റ് കാര്യങ്ങൾ, മരുന്ന്, അതൊരു ഒരു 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 സെറ്റ് ഓഫ് ട്രീറ്റ്മെൻ്റ് ആണത്. എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ വന്ന് പോകുന്ന ആളുകൾ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവില്ല.
ഡിസപ്പോയിന്റഡ് ആവില്ല.
അതാണ് നിങ്ങൾ ഇത്രയധികം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻ്റ് ആണ് നിങ്ങളുടെ പ്രോഡക്റ്റിൽ, അല്ലേ?
ഓ, ഞങ്ങൾ 100% കോൺഫിഡൻ്റ് ആണ്.
മാസ്റ്ററിന് അത്രയും പറയാനുണ്ടാവും അല്ലേ?
കോൺഫിഡൻ്റ് ആണ്.
ഇത്രയും വർഷത്തെ പാരമ്പര്യം ഉണ്ട് അല്ലേ? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്? കുറെ കാലങ്ങളായി.
കുറേ കാലം എൻ്റെ വലിയമ്മാവൻ്റെ കാലം മുതലേ ഉള്ളതാണ്. ഗ്രന്ഥങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഗ്രന്ഥങ്ങളും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ഈ യോഗങ്ങളും തലമുറയായിട്ട് കൊണ്ടുപോകുന്നത്.
അത് തലമുറ തലമുറയായിട്ടുള്ള കൊണ്ടുപോകുന്നത്.
അച്ഛൻ തന്നെ 56-ാമത്തെ വയസ്സിൽ സ്കൂളിൽ റിട്ടയർഡ് ആകുന്ന സമയത്ത് മുഴുവൻ കഷണ്ടിയായി പോയിട്ടാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, അച്ഛൻ ഈ എണ്ണയും ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്.
അങ്ങനെ
അങ്ങനെ ഒരു 6 മാസം 10-45 ദിവസം കൊണ്ട് തന്നെ നല്ല മുടി വന്നു. 6 മാസം ആയപ്പോഴേക്കും മുഴുവൻ മുടിയും വന്നിട്ടാണ് നാട്ടുകാരും കുടുംബക്കാരൊക്കെ അറിഞ്ഞിട്ടാണ്.
അത് ശരി. മാസ്റ്ററിന്റെ അപ്പോൾ ഓൾറെഡി മുടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് ഉണ്ടാക്കിയ ഓയിലായിരുന്നു.
കഷണ്ടിയായിരുന്നു അച്ഛന്, പാരമ്പര്യമായിട്ടുള്ള കഷണ്ടി. അച്ഛനൊക്കെ ഫുൾ കഷണ്ടിയായിരുന്നു.
എൻ്റെ അച്ഛനൊന്നും എൻ്റെ ഓർമ്മയിലേ മുടിയുണ്ടായിട്ടില്ല, കഷണ്ടിയായിരുന്നു.
പാരമ്പര്യമായി കിട്ടുന്ന, ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ടെ, പാരമ്പര്യമായിട്ട് കിട്ടുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മുടി വരാനൊക്കെ?
അവരൊന്നും അത് ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ അത് വന്നു
അതിലും അതാ പറഞ്ഞ, അങ്ങനെ പോലും ഉള്ള ഒരു മുടിയിലാണ് ഇപ്പൊ അച്ഛന് വന്നിട്ടുള്ളത്.
ചിലർക്ക് അത്. ആ
അപ്പൊ ഈ മുടി കണ്ടാൽ അറിയാലോ, നിങ്ങൾ ഈ മുടി കാണുന്നില്ലേ?
അതെ അതെ അതെ, ശരിയാണ്, അതിൻ്റെ ഒരു ഇതുണ്ട്.
ഇത്രയും മുടി ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അത്രയും മുടി വന്നു.
അതെ അതെ.
പഴയ ഫോട്ടോസൊക്കെ ഞാൻ അച്ഛൻ്റെ പഴയ ഫോട്ടോസ് തരാം. അതിനെ വന്നത് അത് അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് പഴയ ഫോട്ടോസ്.
ആ, ഇതെനിക്ക് തോന്നുന്നത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. കാരണം ഇങ്ങനൊരു സ്ഥാപനം അല്ലെങ്കിൽ ഓയിലുള്ള കാര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എൻ്റെ അറിവിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പം നിങ്ങളെ കാണുന്ന ആളുകളിൽ ഒരുപാട് പേരുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളൂ. കാരണം ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഞാൻ തന്നെ ഇങ്ങനെ ഓടി വന്നതാണ് ഇത് അറിഞ്ഞിട്ട് കേട്ടോ. ഡോക്ടർ, ഇത്ര അധികം താര എൻ്റെ തലയിലുണ്ടാ?
ഇത്രയധികം താരൻ നിങ്ങളുടെ തലയിലുണ്ട്.
ഈ കാണാൻ അതാ പടച്ചോനെ പടച്ചോനെ, അതൊക്കെ എൻ്റെ മോനെ ഇജാതി.
ഈ കാണുന്നത് അതാ, ഈ ഒന്നുകൂടി കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാ ഇത്രയും വലിയ താരൻ കണ്ടോ? ഇതാ വലിയ താരൻ കണ്ടോ? ഇത്രയും വലിയ താരനാണ് നിങ്ങളുടെ തലയിലുള്ളത്.
എൻ്റെ പൊന്നു ഡോക്ടർ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും.
ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഡോക്ടർ എനിക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ താര ഞാൻ മാറ്റാൻ പോവാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ മുടി പോവുക, അതേപോലെ താരൻ, മുടി കൊഴിച്ചിൽ, എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരുപാട് ആളിത് കാണുന്നുണ്ടാവും. അവർക്ക് ഇത് ഉപകാരപ്പെടട്ടെ. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ താഴെ നമ്പർ കൊടുക്കാം. ഡോക്ടറിനെ വിളിക്കുക, ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുക, മുടി കംപ്ലീറ്റ്ലി വരാൻ ശ്രമിക്കുക. മുടി എന്തായാലും വന്നിരിക്കും.